കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ചൈനീസ് ഉൽപ്പന്നങ്ങൾ UAEയുടെ മാർക്കറ്റിൽ വന്ന് കുമിഞ്ഞുകൂടിക്കിടക്കുന്നു എന്ന രൂപത്തിലാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നൊക്കെ തിരിച്ചുവിടുന്ന, പ്രത്യേകിച്ച് അങ്ങോട്ട് കൊണ്ട് കയറാൻ പറ്റാത്ത വിധത്തിൽ താരിഫൊക്കെ ഉയർത്തി നിൽക്കുമ്പോൾ ചൈനീസ് പ്രോഡക്റ്റുകൾക്ക് വേറെ മാർഗം പലയിടത്തും കിട്ടാതെ വരുമ്പോൾ നേരെ UAE അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൊണ്ടുവരാമെന്ന് കരുതി പല ആളുകളും കുറഞ്ഞ വിലയ്ക്ക് സാധനം കൊണ്ടിവിടെ കൂട്ടിയിടുകയാണ്. ഇതിനെതിരെ അതിശക്തമായിട്ടുള്ള ആൻറ്റി ഡംപിംഗ് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന രൂപത്തിൽ UAEയുടെ ഫോറിൻ ട്രേഡ് മിനിസ്റ്റർ തന്നെ ഡോക്ടർ ധാനി അൽ സയൂദി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് കുറഞ്ഞ വിലയ്ക്ക് എവിടെന്നെങ്കിലും ചൈന പ്രോഡക്റ്റ് കിട്ടുന്നു എന്ന് കരുതി അതെല്ലാം കണ്ടെയ്നർ കണക്കിന് വാങ്ങിക്കൂട്ടി ഇവിടെ കൊണ്ടുവച്ചാൽ നടപടി സ്വീകരിക്കേണ്ടി വരും എന്ന കാര്യം മന്ത്രി പറഞ്ഞതിനെ അതിൻ്റെ നല്ല അർത്ഥത്തിൽ സ്വീകരിച്ചുകൊണ്ട് മലയാളികളായ കച്ചവടക്കാർ ഈ രംഗത്തുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അലൈൻ ഭാഗത്ത് ശ്രദ്ധിച്ചോ, അതിശക്തമായ മഴ ചിലയിടങ്ങളിൽ അലൈനിൽ കിട്ടി എന്ന കാര്യം NCM അറിയിക്കുന്നു. ചിത്രങ്ങൾ പുറത്തു വരുന്നു. അതേ തുടർന്ന് ഓറഞ്ച്, യെല്ലോ അലർട്ടുകളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ കാഴ്ച ദൈർഘ്യം റോഡുകളിൽ വളരെ കുറഞ്ഞു കാണപ്പെടുന്ന സമയമാണെന്ന് വൈകുന്നേരം. അതുകൊണ്ട് തന്നെ പ്രത്യേക ശ്രദ്ധ വേണം വാഹനം ഓടിക്കുന്നവർ എന്ന കാര്യവും ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. UAE ഇനിയിപ്പോൾ വിസ ആപ്ലിക്കേഷൻ, വർക്ക് പെർമിറ്റ് തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ മനുഷ്യന്മാരിരുന്ന് നോക്കേണ്ട കാര്യമല്ല, ഉദ്യോഗസ്ഥന്മാർ വേണ്ട, AI system അത് ചെയ്തിരിക്കും എന്ന രൂപത്തിൽ ജിടെക്സിൽ അവതരിപ്പിക്കപ്പെട്ട സംവിധാനങ്ങൾ ശ്രദ്ധ ആകർഷിക്കുകയാണ്. അതിന് പേരിട്ടിരിക്കുന്ന AI എന്നല്ല, EYE, I കണ്ണ് എന്ന അർത്ഥത്തിൽ ഉള്ള ഒരു പ്രയോഗമാണ് ഈ സംവിധാനത്തിന്. അതാകട്ടെ നമ്മുടെ പാസ്പോർട്ട്, നമ്മുടെ ഫോട്ടോ, നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത സർട്ടിഫിക്കറ്റുകൾ, ഇതൊക്കെ നന്നായിട്ട് വെരിഫൈ ചെയ്ത് വർക്ക് പെർമിറ്റ് കൊടുക്കണോ കൊടുക്കണ്ടയോ, സ്വീകരിക്കണമോ, ഇക്കാര്യങ്ങളൊക്കെ തീരുമാനമെടുത്ത് പ്രാബല്യത്തിൽ കൊണ്ടുവരും എന്നാണ് പറയുന്നത്. എത്ര അത്ഭുതകരമായിട്ടാണ് UAEയുടെ സാങ്കേതിക വളർച്ച പ്രത്യേകിച്ച് AI മേഖലയിൽ മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങൾ ഇക്കാര്യം സൂചിപ്പിച്ചതാണ്. UAEയിലെ ഇന്ത്യക്കാരുടെ പാസ്പോർട്ട് അപേക്ഷകൾ സ്വീകരിക്കുന്ന BLS കേന്ദ്രത്തിൽ നിന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ, കഴിഞ്ഞ ദിവസവും പറഞ്ഞതാണ്, കഴിഞ്ഞ മാസവും പറഞ്ഞതാണ്, ഈ ഫോട്ടോ നമ്മൾ കൊണ്ടു ചെല്ലുന്ന ഫോട്ടോ അല്ല, സ്പെസിഫിക്കേഷൻ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള ഫോട്ടോ എടുക്കേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല ഡാർക്ക് ഡ്രസ്സ് ധരിച്ച് പോകണം. അങ്ങനെയാണെങ്കിലേ ആ പറയുന്ന രൂപത്തിൽ ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് അറിയിച്ചിട്ടുണ്ട്. BLSൻ്റെ വെബ്സൈറ്റിലും ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. പാസ്പോർട്ട് പുതുക്കാനൊക്കെ പോകുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,